വളയുടെ നിറമെന്ത്? ടുണ്ടു, വളയുടെ നിറം എന്താണ്?
ചാണാപ്പച്ച, ചാണാപ്പച്ച.
ചാണ പച്ച. ഇത്
ടുണ്ടു, മണിക്കുട്ടാ.
ഏ, ചക്കിക്ക് ഓണപ്പന്ത് അടിച്ചാടി.
ഹായ്.
ചക്കിക്ക് എനിക്ക് താ മണിക്കുട്ടാ.
എനിക്കോടി. എന്റെ പന്താണ്, എനിക്ക് താ. അയ്യോ.
ചക്കിക്ക് വിട്, ചക്കിക്ക് വിട്.
എനിക്ക്, എനിക്ക്, എനിക്ക്. അയ്യോ.
അയ്യോ, പന്തിന്റെ കാറ്റ് പോയി. പന്ത് ചെറുതായി.
നോക്കട്ടെ, നോക്കട്ടെ.
കാറ്റ് പോണ്.
ഇതുകൊണ്ട് ചെന്ന എന്നെ അമ്മ അടിക്കും. മാമ ഇപ്പൊ വാങ്ങി തന്നേ ഉള്ളൂ.
ഇനി എന്നാണ്ടി എവിടെ ഇനി ഓട്ട വേണേ നോക്കാം നമുക്ക്. ആ, ഇവിടെ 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 ഇവിടെ. ആ, ഇത്തിക്കൂടെ ഇത്തിക്കൂടെ. ഇങ്ങനെ ഞാൻ വാങ്ങി, ഞാൻ ഇങ്ങനെ. തട്ടിക്കാ, അത് തട്ടിയത് ഊത്, എനിക്ക് ഊത്. ഇനി ഞാൻ ഊതാ, വിട്.
എടാ,
ഇത്തിക്കൂടെ ഊത്.
ഇതോ ചൊട്ടീരി.
ഇതില് തോനെ കറയുണ്ട്.
അയ്യോ, ഇത്തിക്കൂടെ വലുതായാടാ.
ആണ്ടത് വീണ്ടും ചപ്പിപ്പോയി.
എടാ മണിക്കുട്ട, എന്റെ വീട്ടിലെ ടാപ്പുണ്ട്, അതിട്ട് ഒട്ടിക്കുമ്പോ ഇത് ഒട്ടിയിരിക്കും. ഞാൻ പോയിട്ട് വരട്ടാ.
വേഗം പോ. ഇവിടെ ശരിയായില്ലല്ലോ.
ഇവിടെ ഒട്ടിക്കണേ.
അപ്പുറത്തോടി വെച്ചൊരു പുലൊട്ടിരി.
എടാ, ഇനിയത്ത് പെരുക്കി നോക്കിയാണ് നിങ്ങൾ.
അത് തന്നെ.
പെരുവനടാ.
എന്നാലും പോവെന്നടാ.
എന്നാലും ചമ്മി. അയ്യോ, വലിയ ഓണപ്പന്തായിരുന്നു, ഇപ്പൊ തുണി കണക്കായി.
നമ്മക്കാണെങ്കി ഓണപ്പന്ത് മേടിച്ച പോലും ഇല്ല. കിട്ടിയ പന്ത് ഇങ്ങനെ പൊട്ടിപ്പോയി.
ഇനി കളിക്കാനും ഒക്കൂല.